ഒരുപാട് അടി നാല് സൈഡിൽ നിന്നും കിട്ടിയത് കൊണ്ടാണോ കരച്ചിൽ കണ്ട് മടുത്തിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, ഇടയ്ക്കൊക്കെ jasmine ആശ്വസിക്കാവുന്ന ചില സംഗതികളും ദൈവം ഇട്ടു കൊടുക്കുന്നുണ്ട്. ഇന്നലെ കൗതുകമുള്ള ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റൊന്നുമല്ല, നമ്മുടെ ശ്രീരേഖ ഗംഭീരമായിട്ടാണ് ഇന്നലെ ആ പ്രേത സ്കിറ്റ് അവതരിപ്പിച്ചത്, പ്രാങ്ക്. ശ്രീരേഖയും ശരണ്യയും നന്ദനയും ദോഷം പറയരുതല്ലോ, അവർ യക്ഷികളായിട്ട് ജീവിക്കുകയായിരുന്നു. ഞാൻ കളിയാക്കി പറയുന്നതല്ല, നന്നായിട്ട് തന്നെ അവരത് ചെയ്തു. പക്ഷേ ഒരു ചെറിയ കുഴപ്പമുണ്ടല്ലോ വർമ്മ സാറേ. നമുക്കൊന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോയാലോ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് Bigg Boss വീടിനകത്ത് ഒരു ചെറിയ പ്രശ്നം നടന്നു. ഉറങ്ങിക്കിടന്നിരുന്ന ശ്രീരേഖയെ വിളിച്ചുണർത്തി jasmine ചേച്ചി അപ്പുറത്തെ കട്ടിലേക്ക് ഒന്ന് കിടക്കാമോ എന്ന് ചോദിച്ചത് Bigg Boss വീടിനകത്ത് ഭൂകമ്പമുണ്ടാക്കിയ ഒരാഴ്ചയുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ശ്രീരേഖ എത്രത്തോളം ബഹളങ്ങൾ അവിടെ ഉണ്ടാക്കിയതാണല്ലേ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ അങ്ങനെ വിളിച്ചുണർത്തുന്നത് ശരിയാണോ എന്ന ചോദ്യം Bigg Boss വീട്ടിൽ മുഴങ്ങിക്കേട്ട നാളുകൾ. അന്ന് എല്ലാവരും Bigg Boss വീടിനകത്ത് ഒരേ സ്വരത്തിൽ പറഞ്ഞു, അല്ല അല്ല, ശരിയല്ല ശരിയല്ല, അത് തെറ്റാണ്, അത് പാപമാണ് എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. പക്ഷേ ഇന്നലെ പക്ഷെ അതേ ശ്രീരേഖ ഒറ്റയ്ക്കല്ല, കൂടെ രണ്ട് യക്ഷികളെയും കൂട്ടി മൂന്ന് യക്ഷികളുടെ രൂപത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന മനുഷ്യരെ പാതിരാത്രി അർദ്ധരാത്രി ഒന്നര മണിക്ക് വിളിച്ചുണർത്തി. വെറുതെ ഉണർത്തിയതല്ല, പ്രേതരൂപത്തിൽ പോയി വിളിച്ചുണർത്തി പേടിപ്പിച്ച് പണ്ടാരടക്കി അവിടെ ഇട്ടിട്ടുണ്ടേ. കുറെ ശവങ്ങളായിട്ട് അവരവിടെ കിടപ്പുണ്ടായിരുന്നു ഇന്നലെ. സംഗതി എന്ന് ഗബ്രിയുടെ കട്ടിലിന്റെ തൊട്ടടുത്ത കട്ടിലിൽ കിടക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് രണ്ടുപേരും ചേർന്ന് ശ്രീരേഖയെ വിളിച്ചുണർത്തിയത് എങ്കിലും സംഭവം അതിന്റെ പേരിൽ അന്ന് നമ്മുടെ ശ്രീരേഖ ഉണ്ടാക്കിയ പുകില് ചെറുതൊന്നുമല്ല. എന്നിട്ട് ഇന്നലെയോ ഒരു പ്രാങ്കെന്ന പേരും പറഞ്ഞ് ഉറങ്ങിക്കിടന്ന മനുഷ്യരെ വിളിച്ചുണർത്തുക മാത്രമല്ല, അവരെ പ്രേതരൂപം കാണിച്ച് പേടിപ്പിക്കുക കൂടി ചെയ്തു. കൂട്ടത്തിൽ ലോല ഹൃദയന്മാരാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വല്ല അറ്റാക്കും വന്നെങ്കിൽ ആര് സമാധാനം പറഞ്ഞനെ? അപ്പോ സംഗതി പ്രാങ്കൊക്കെ ആയിരുന്നു, കൊള്ളാം, ബോസ് അണ്ണനും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇന്നലെ ഉറങ്ങിക്കിടന്നവരെ വിളിച്ചുണർത്തിയപ്പോൾ ശ്രീരേഖയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അന്ന് jasmine ഒന്ന് ചേച്ചി ഒന്ന് അപ്പുറത്തെ കട്ടിലിലോട്ട് കിടക്കൂന്ന് ചോദിച്ചതാണ് പ്രശ്നമായത്. ഞാൻ പറഞ്ഞു വന്നത് ജാസ്മിന്റെയും ഗബ്രിയുടെയും ഭാഗത്തൊക്കെ ഒരുപാട് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ചില കാര്യങ്ങളിൽ അവരുടെ ഭാഗത്ത് ചില ന്യായങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് jinto ആ ഒരു ഡ്രസ്സ് അന്ന് മീറ്റിങ്ങിൽ jasmine കൊണ്ടുവന്ന് കുളിക്കാൻ പോകുന്ന വഴിയിൽ അവിടെ വച്ചതിന്റെ പേരിൽ വേണ്ട ബഹളം ഉണ്ടാക്കിയ jinto യുടെ ഷഡ്ഡി നമ്മൾ കിച്ചണിൽ നിന്ന് പൊക്കിയെടുത്തില്ലേ? അപ്പോൾ ബിഗ് ബോസിനകത്ത് അങ്ങനെയാണേ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ മനുഷ്യന്മാരല്ലേ പുള്ളേ, നമ്മൾ ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പൊ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അതൊക്കെ പരസ്പരം സഹിക്കാനും ക്ഷമിക്കാനുള്ള മനസ്സും കൂടെ അവിടെ വേണം. എല്ലാത്തിനെയും നമ്മൾ കണ്ടന്റ് ആക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ കറങ്ങി തിരിഞ്ഞ് ബൂമറാങ് പോലെ നമ്മളെ നേരെ ഈ പരിപാടി വരും. അതാണിത്. അപ്പോൾ ഇന്നലെ വിളിച്ചുണർത്തി ഈ സീനൊക്കെ ഉണ്ടാക്കിയപ്പോൾ ശ്രീരേഖയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. മുമ്പ് jasmine ജസ്റ്റ് ഒന്ന് തട്ടി വിളിച്ച് ചോദിച്ചതിനെയാണ് ആ പ്രശ്നം അത്രയും ഉണ്ടാക്കിയത്. ഇന്നലെ പേടിപ്പിച്ചതാണ്. അപ്പൊ ആ ഡിഫറൻസും കൂടെ മനസ്സിലാക്കണം. ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് അറിയാമോ? ജാസ്മിനെ ഇന്നലെ പോയി പേടിപ്പിച്ചിട്ടുണ്ട്. jasmine അലറി വിളിച്ച് പേടിച്ച് കാറി കൂവുന്നതൊക്കെ കണ്ട്. ഇനി ചോദിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഇന്ന് ബുദ്ധിയും ബോധവും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ കാര്യം ചോദിക്കുമായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവാം. എന്തായാലും നമ്മൾ മറക്കില്ലല്ലോ, ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.